Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, KSFEയിൽ ചിട്ടി ചേർന്ന് ആ ചിട്ടി പിടിച്ച് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ നിന്നും പിടിക്കുന്ന GST തുക എങ്ങനെ ക്ലെയിം ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതായത് ബിസിനസ് സ്ഥാപനം നടത്തുന്ന വ്യക്തികളാണ് കൂടുതലായിട്ടും GST number എടുക്കാറ്. അത് സ്ഥാപനത്തിൻ്റെ പേരിലാകാം, ഇല്ലെങ്കിൽ വ്യക്തികളുടെ പേരിലാകാം. GST number ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് GST claim ചെയ്യാൻ കഴിയുകയുള്ളൂ. GST number ആരുടെ പേരിലാണ് ഉള്ളത് ആ പേരിലാണ് ചിട്ടി ചേരേണ്ടത്. അത് സ്ഥാപനത്തിൻ്റെ ആയാലും ശരി, വ്യക്തികളുടെ പേരിലാണെങ്കിലും ശരി. അങ്ങനെ ചിട്ടി ചേരുന്ന സമയത്ത് നിങ്ങളുടെ GST number KSFൽ register ചെയ്തിരിക്കണം. എങ്കിലാണ് നിങ്ങൾക്ക് GST amount കിട്ടുകയുള്ളൂ. ചിട്ടി പിടിച്ച് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് KSFൽ എന്തായാലും GST തുക പിടിക്കും. ആ പിടിക്കുന്ന തുക നിങ്ങൾക്ക് ഒരു പേയ്മെൻറ്റ് വൗച്ചർ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് വൗച്ചർ മേടിച്ച് നിങ്ങളുടെ ഫയലിൽ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾ എപ്പോഴാണ് GST file ചെയ്യുന്നത് അതിൻ്റെ കൂടെ ഈ പേയ്മെൻറ്റ് വൗച്ചറും കൂടി കൊടുത്ത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളുടെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഇതിലുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, GST number ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന GST തുക നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് KSFEയിൽ 1 ലക്ഷം രൂപേൻ്റെ ചിട്ടിയാണ് നിങ്ങൾ ചെയ്യേണ്ടതെങ്കിൽ നിങ്ങളുടെ നിന്ന് ഫോർമാൻ കമ്മീഷനായിട്ട് 5000 രൂപയാണ് ഈടാക്കുന്നത്, അതായത് 5%. അതേ സ്ഥാനത്ത് 2 ലക്ഷത്തിൻ്റെ ചിട്ടിയാണ് ചേരുന്നതെങ്കിൽ 10,000 രൂപയും 3 ലക്ഷത്തിൻ്റെ ചിട്ടിയാണ് ചേരുന്നതെങ്കിൽ 15,000 രൂപയാണ് ഫോർമാൻ കമ്മീഷനായിട്ട് ഈടാക്കുന്നത്. അതേ സ്ഥാനത്ത് GST ഈടാക്കുന്നത് 1 ലക്ഷം രൂപേൻ്റെ ചിട്ടിക്ക് 900 രൂപയാണ് GST നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. അത് 2 ലക്ഷത്തിൻ്റെ ചിട്ടിയാവുമ്പോൾ 1800 രൂപ GST തുക ഈടാക്കും. അതായത് 3 ലക്ഷം രൂപയാകുമ്പോൾ അത് 2700 രൂപയാണ് GST തുക ഈടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വലിയ വലിയ ചിട്ടികൾ ചേരുന്ന സമയത്താണ് കൂടുതലായിട്ടും GST തുക പിടിക്കുന്നത്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 50 ലക്ഷത്തിൻ്റെ ചിട്ടി ഇല്ലെങ്കിൽ 1 കോടിൻ്റെ ചിട്ടിയൊക്കെ വരുമ്പോൾ വലിയൊരു തുക തന്നെ നിങ്ങൾക്ക് GST ആയിട്ട് KSFൽ പിടിക്കും. ആ പിടിക്കുന്ന തുക നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇത് ഈ GST number ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു തുക നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവില്ല. അതേപോലെ നിങ്ങൾക്ക് ഏത് ചിട്ടിയിൽ ചേർന്നാലും GST number ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ക്ലെയിം ചെയ്ത് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊന്നും പല ആളുകളും അറിയാത്ത ആളുകളുണ്ട്. അതായത് പല സ്ഥാപനങ്ങളും നടത്തുന്ന ആളുകളാണ് കൂടുതലായിട്ടും വലിയ വലിയ ചിട്ടികളൊക്കെ ചേരുന്നത്. അപ്പോൾ പല ആളുകൾക്കും ഈ കാര്യങ്ങൾ അറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അവർക്ക് കൂടി ഇതൊരു ഉപകാരമായിക്കോട്ടെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വലിയ വലിയ, അതായത് വലിയ വലിയ ചിട്ടികളുടെ വീഡിയോകൾ ഞാൻ തുടർന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കൂടെ കുറേ കാര്യങ്ങൾ അറിയാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.